നല്ല Mutton Pepper Roast ഉണ്ടാക്കിയാലോ? ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് കഴിച്ചാൽ ഇതിൻ്റെ സ്വാദ് ഒരിക്കലും മറക്കില്ല. അതിനായിട്ട് 750 ഗ്രാം മട്ടനാണ് എടുത്തിരിക്കുന്നത്. Mutton വാങ്ങുമ്പോൾ എല്ലും നെയ്യും കൂടിയത് വാങ്ങുന്നതാവും നല്ലത്. എന്നാലേ നമുക്ക് ആ മട്ടൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. നമുക്ക് ഈ Mutton ഒന്ന് പകുതി വേവിച്ചെടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി തിരുമി കുക്കറിൽ വെച്ച് വേവിക്കാം. Mutton വേവ് കുറവായതുകൊണ്ട് 3-4 വിസിലടിച്ചാൽ മതിയാവും. ഇനി നമുക്ക് ഗ്രേവിയിലേക്ക് കടക്കാം. 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. അപ്പം ഇഞ്ചിയൊക്കെ മൂത്ത മണം വരുന്നുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 15 ഉള്ളിയും 2 സവാളയുമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 3-4 മിനിറ്റ് അടച്ചു വെക്കുമ്പോൾ ആ ആവിയിൽ ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന Mutton ഇട്ട് കൊടുക്കാം. നമ്മൾ Mutton പകുതി വേവിക്കുമ്പോൾ മട്ടനിൽ നിന്നിറങ്ങുന്ന വെള്ളമുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. ഇനി നല്ലപോലെ ആ മട്ടണും ഗ്രേവിയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മട്ടൻ്റെ എല്ലാ ഭാഗത്തും ആ ഗ്രേവി എല്ലാം എത്തും. എന്നിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ Mutton ഒരു മുക്കാൽ വേവ് എത്തിയിട്ടുണ്ട്. ആ മസാലയെല്ലാം മട്ടനുള്ളിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് മൂടി വെക്കണ്ട, തുറന്ന് തന്നെ വെച്ചാൽ മതി. ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. Mutton നന്നായി വെന്തു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പം ഓയിലൊഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം കറിവേപ്പിലയും 3 വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളക് കീറിയതുമിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പം നമ്മുടെ മട്ടണിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ ആ വെളുത്തുള്ളിയുടെ മണവും ആ പച്ചമുളകിൻ്റെ ഒരു താളിച്ച മണവും പിന്നെ ആ തേങ്ങാക്കൊത്തും ഇതെല്ലാം കൂടെ നമ്മൾ ആ മട്ടണിലേക്കിട്ട് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കാം. അപ്പോൾ ആ മട്ടൻ്റെ എല്ലാ ഭാഗത്തും എല്ലാ രുചിയും ഉണ്ടാവും. അങ്ങനെ നമ്മുടെ Mutton ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ കഴിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക.